നമസ്കാരം. MEDIA60NEWS channel ഞാൻ സ്ഥാനാർത്ഥി എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നത് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് പിണ്ടിമന ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന എസ് എം അലിയാർ മാഷാണ്. നമുക്ക് മാഷിന്റെ വിശേഷങ്ങൾ എന്തെന്നറിയാം.
നമസ്കാരം. ഞാൻ എസ് എം അലിയാർ അലിമാഷ്. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പിണ്ടിമന ഡിവിഷനിൽ നിന്നും ഞാൻ ജനവിധി തേടുകയാണ്. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പിണ്ടിമന ഗ്രാമപഞ്ചായത്തിലെ 5 വാർഡുകളും കോട്ടപ്പടി പഞ്ചായത്തിലെ 3 വാർഡുകളും നെല്ലിക്കുഴി പഞ്ചായത്തിലെ ഒരു വാർഡും ഉൾപ്പെടെ 9 വാർഡുകൾ ചേർന്നതാണ് പിണ്ടിമന ഡിവിഷൻ. ഞാൻ കഴിഞ്ഞ 5 വർഷക്കാലം പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡിൻ്റെ മെമ്പറായി നമുക്ക് നല്ല നിലയിൽ ജനങ്ങളെ സേവിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ ചാരിതാർത്ഥ്യത്തിലും സന്തോഷത്തിലുമാണ് ഞാൻ വീണ്ടും ജനവിധി തേടുന്നത്. കഴിഞ്ഞ 5 വർഷക്കാലം എൻ്റെ വാർഡിൽ എല്ലാ ഗ്രാമീണ റോഡുകളും കനാൽ ബണ്ട് റോഡുകളും ആധുനിക നിലവാരത്തിൽ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊരു കാര്യം, എല്ലാവർക്കും കുടിവെള്ളം എത്തിക്കാൻ കഴിഞ്ഞു. മറ്റ് നമുക്കറിയാം, ഗുണമേന്മയുള്ള വൈദ്യുതി ലഭ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള പരമാവധി ട്രാൻസ്ഫോമറുകൾ സ്ഥാപിച്ചും അതോടൊപ്പം 3 ഫേസ് ലൈനുകളാക്കിയും അത്തരത്തിലുള്ള ക്രമീകരണവും എല്ലായിടത്തും വഴിവിളക്കുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം, ലൈഫ് വീടുകൾ. ആ ലൈഫ് വീട് അർഹതയുള്ള ഭൂമിയുള്ള മുഴുവൻ പേർക്കും ലൈഫ് വീട് കൊടുക്കാൻ കഴിഞ്ഞു. SC വിഭാഗത്തിൻ്റെ വീടും ഭൂമിയുമില്ലാത്ത എല്ലാ കുടുംബങ്ങൾക്കും വീട് കൊടുക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ എല്ലാവർക്കും ടോയ്ലറ്റ് സംവിധാനം ഒരുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊരു കാര്യം, പുതിയ കാലഘട്ടത്തിൽ നമ്മുടെ നാട് വികസിക്കാൻ, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ നമുക്ക് ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കണം. അതിൻ്റെ ഭാഗമായി ഭൂതത്താൻകെട്ട് അനുബന്ധ ടൂറിസം കേന്ദ്രമായി അടിയോടിയിൽ ഓക്സിജൻ ബയോഡൈവേഴ്സിറ്റി പാർക്കും അതോടൊപ്പം ഓപ്പൺ ജിമ്മും കുട്ടികളുടെ ചിൽഡ്രൻസ് പാർക്കും അവിടെ സ്ഥാപിക്കാൻ കഴിഞ്ഞു. മറ്റൊരു കാര്യം, നമുക്ക് നാം അഭിമുഖീകരിക്കുന്ന, പ്രത്യേകിച്ച് കുട്ടികൾ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം, നീന്തൽ അറിയില്ല. അതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ അപകടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് പരിഹാരം കാണുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി എൻ്റെ വാർഡിനകത്ത് ഒരു ചെക്ക് ഡാമും അതോടൊപ്പം നീന്തൽ പരിശീലന കേന്ദ്രവും അതിൻ്റെ ഒന്നാം ഘട്ടം പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. മറ്റൊരു കാര്യം, ക്ഷീര കർഷകർ അഭിമുഖീകരിച്ചുകൊണ്ടിരുന്ന ഒരു പ്രശ്നം, നമ്മുടെ 8, 9, 10 വാർഡുകൾ ഉൾപ്പെടുന്ന പ്രദേശത്ത് ഒരു വെറ്ററിനറി സബ് സെൻറ്റർ, അതായത് മൃഗാശുപത്രി സബ് സെൻറ്റർ ഇല്ലായിരുന്നു. അപ്പോൾ അത് ബഹുമാനപ്പെട്ട MLA മുഖേന ഗവൺമെൻറ്റിൽ അപേക്ഷ സമർപ്പിച്ച് അങ്ങനെ ഒരു സബ് സെൻറ്റർ നമുക്ക് മിൽമ സെൻറ്ററിൽ അരൂർപ്പാടത്ത് കൊണ്ടുവരാൻ കഴിഞ്ഞു. മറ്റൊരു പ്രശ്നം, നമ്മളൊരു സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചിട്ടുള്ളത് 8, 9, 10, 11 വാർഡുകൾ ഉൾപ്പെടുന്ന പ്രദേശത്ത് ഫാമിലി ഹെൽത്ത് സെൻറ്ററിൻ്റെ ഒരു സബ് സെൻറ്റർ ഇല്ല എന്നുള്ളതാണ്. അതും MLA വഴി ഗവൺമെൻറ്റിൽ അപേക്ഷ സമർപ്പിച്ച് ഗവൺമെൻറ്റിൻ്റെ പരിഗണനയിലിരിക്കുകയാണ്. മറ്റൊരു പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മുടെ പുതിയ കാലത്ത് ജീവിതശൈലി രോഗങ്ങൾ അതിനെ പ്രതിരോധിക്കാൻ എല്ലാ വിഭാഗം ആളുകളും കളിയിലേക്ക് തിരിയേണ്ട ഒരു സാഹചര്യത്തിലാണ്. അതുകൊണ്ട് കുട്ടികളുടെ കായികക്ഷമതയും യുവാക്കളുടെയും അതോടൊപ്പം തന്നെ മുതിർന്നവരുടെ ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും കായിക ക്ഷമത വർദ്ധിപ്പിക്കാൻ, ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കാൻ വ്യായാമം ചെയ്യുന്നതിനും നമ്മുടെ നാട്ടിൽ ഒരു 40 വർഷമായി ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സ്ഥലം കളിസ്ഥലമായി ഉപയോഗിച്ചു വരികയായിരുന്നു. അത് ബഹുമാനപ്പെട്ട ഗവൺമെൻറ്റിൽ അപേക്ഷ സമർപ്പിച്ച് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും 1.5 ഏക്കറോളം വരുന്ന സ്ഥലം പിണ്ടിമന ഗ്രാമപഞ്ചായത്തിൻ്റെ സ്റ്റേഡിയമാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം ഉണ്ടാവുകയും അതിനനുസൃതമായിട്ടത് ഗവൺമെൻറ് ഗ്രാമപഞ്ചായത്തിന് വിട്ടു നൽകുകയും ബഹുമാനപ്പെട്ട MLAയുടെ 30 ലക്ഷം രൂപ മുടക്കി അതിൻ്റെ ഒന്നാം ഘട്ടം ആധുനികവൽക്കരണം പൂർത്തീകരിച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഒരു വാർഡിലെ ജനതയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉറപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള എൻ്റെ കഴിവിൻ്റെ പരമാവധി ഈ അവസരത്തിൽ ഞാൻ വിനിയോഗിച്ചിട്ടുണ്ട്. നാടിൻ്റെ സമഗ്രമായ വികേന്ദ്രീകൃത വികസനവും അതോടൊപ്പം തന്നെ ക്ഷേമവും ഐശ്വര്യവും ഉറപ്പുവരുത്താൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ പിണ്ടിമന ഡിവിഷനിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടാൽ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഉപയോഗിച്ച് 9 വാർഡുകളിലും നീതിപൂർവമായ സമഗ്രവും അതോടൊപ്പം തന്നെ വികസനവും ക്ഷേമവും ഉറപ്പാക്കുമെന്ന് ഈ അവസരത്തിൽ ഞാൻ പ്രിയപ്പെട്ട ജനതയോട് ഉറപ്പു നൽകുകയാണ്. എൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ ചുറ്റിക അരിവാൾ നക്ഷത്രമടയാളത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും ഏറ്റവും വിലയേറിയ വോട്ടുകൾ നൽകി എന്നെ വിജയിപ്പിക്കണമെന്ന് സ്നേഹപൂർവ്വം വിനയത്തോടെ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
മാഷിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you, thank you.
നമുക്കിനി അടുത്തൊരു സ്ഥാനാർത്ഥിയുമായി കണ്ടുമുട്ടാം.